കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമുക്ക് ഓരോ ദിക്കുകളുണ്ട്. ഈസ്റ്റ്, വെസ്റ്റ്, സൗത്ത്, നോർത്ത്, നാല് മൂലകൾ. South west, north west, north east, south east, അങ്ങനെ നാല് മൂലകളുണ്ട്. അപ്പോൾ നമുക്കിതിൽ ഓരോ ദിക്കുകൾക്കും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ഇപ്പോൾ ഇന്ന് സൗത്ത്, അതായത് ഒരു വീടിൻ്റെ തെക്ക് വശം മിസ്സിംഗ് ആയിട്ടുള്ള വീട്, ആ വീട്ടിന് എന്താണ് ബുദ്ധിമുട്ട് വരുന്നത്, ആ വീട്ടിന് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവാം, അത് എന്തുകൊണ്ട് വന്നുകൂടാ എന്നുള്ളതാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്ക് പ്ലാനിലേക്ക് പോവാം. ഇത് കിഴക്കോട്ട് ദർശനമുള്ള ഒരു വീടാണ്. ഇപ്പം ഇത് ഈ ഫേസിങ് എന്ന് പറയുന്നത് ഈസ്റ്റ് ഫേസിങ് ആണ്. അപ്പോൾ ഈസ്റ്റ് ഫേസിങ് വന്നിട്ട് ഇതിനെ നമ്മൾ 8 ദിക്കുകളുണ്ട്. ഇത് വന്നിട്ട് സൗത്ത് വെസ്റ്റ് കന്നിമൂല. കന്നിമൂലയിൽ ഇവിടെ നമുക്ക് നല്ലൊരു ബെഡ്റൂമാണ് നിൽക്കുന്നത്. ഇത് വെസ്റ്റ് ഭാഗം. വെസ്റ്റ് ഭാഗത്ത് ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഇത് വാസ്തുപ്രകാരം ഞാൻ വരച്ചാക്കുന്നതല്ല, ഒരു വീട് കണ്ടിട്ട് ആ വീട്ടിൽ എൻ്റെ പ്രശ്നങ്ങൾ ഞാൻ പറയുകയാണ്. അല്ലാതെ ഞാനിത് കറക്റ്റ് പക്കായിട്ടുള്ളൊരു വാസ്തുവിലൊരു വീടിൻ്റെ പ്ലാൻ വരച്ച് വെച്ചിരിക്കുകയല്ല. ഒരു വീടിൻ്റെ പ്ലാൻ കിട്ടി അതിൽ പറയുന്നതാണ്. നമ്മൾ ചിന്തിക്കാത്ത രീതിയിൽ തന്നെ ഒരുപാട് ഒരുപാട് തരത്തിലുള്ള ഇങ്ങനെയും വീടുകൾ വെക്കുമെന്ന് നമ്മൾ ചിന്തിക്കുന്നത് തന്നെ വീടുകൾ നമ്മൾ ഈ പറയുന്ന കണക്കല്ല. ഒരുപാട് നമ്മൾ വീടുകളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പം പല വീടുകളും നമ്മൾ ഇതുവരെ കണ്ടിട്ടും കേട്ടിട്ടില്ലാത്ത രീതിയിലാണ് ആൾക്കാർ വീടുകൾ വെക്കുന്നത്. അപ്പോൾ അതിലത്തെ ഒരു വീട് ഞാനിവിടെ കണ്ടു. ആ വീട് ഇങ്ങനെ, ഇത് മാസ്റ്റർ ബെഡ്റൂം, ഇത് ബെഡ്റൂം, ഇത് ബെഡ്റൂം, 3 ബെഡ്റൂം. പടിഞ്ഞാറിൻ്റെ പോർഷൻ മൊത്തം അവർക്ക് ബെഡ്റൂമാണ്. South west, west, north west, തെക്ക് പടിഞ്ഞാറ്, പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്. അത് കഴിഞ്ഞിട്ട് ഈ വടക്ക് വശത്ത് വന്നിട്ട് ഇവർക്ക് ഇവിടെ ഒരു ടോയ്ലറ്റാണ്. ഇതൊരു കോമൺ ടോയ്ലറ്റാണ്. അപ്പം ഈ എല്ലാവർക്കും ഈ ടോയ്ലറ്റ് ഉപയോഗിക്കാം. ഒറ്റ ടോയ്ലറ്റേ ഉള്ളൂ. ആ ടോയ്ലറ്റ് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ ഇങ്ങേറ്റത്ത് എന്ന് പറയുന്ന ഈ ഈശാന കോണ്, വടക്ക് കിഴക്കേ ഭാഗം, നോർത്ത് ഈസ്റ്റിൽ അവർക്കൊരു പൂജാമുറി കൊടുത്തിരിക്കുകയാണ്. ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്ക് ഈശ്വരൻ്റെ സങ്കല്പമുള്ള, ശിവൻ്റെ സങ്കല്പമുള്ള സ്ഥലമാണ് വടക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുന്നത്. അപ്പം ഇവിടെ വന്നിട്ട് അവർക്കൊരു പൂജാമുറി കൊടുത്തിരിക്കുകയാണ്. ഇവിടെ അവർ ഒരു സ്റ്റഡി റൂമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് ഈ പൂജാമുറിയുടെയും ഈ ടോയ്ലറ്റിൻ്റെയും ഇടയിലായിട്ട്. ഇവിടെ വന്നിട്ട് വീടിൻ്റെ ഇവിടെ ഒരു വലിയ ഹാളുണ്ട്. ഇവിടെ അവർക്ക് സെറ്റുകളും മറ്റും ഇടാൻ, ഡൈനിങ് ടേബിളും എല്ലാം ഇടാനായിട്ടൊരു വലിയ ഹാളുണ്ട്, TV എല്ലാം വെക്കാനായിട്ട്. എന്നിട്ട് ഇവിടെ വരുമ്പോൾ ഇവിടെ അവർക്ക് കിച്ചണുണ്ട്. ഈ കിച്ചണുണ്ട്. അത് ഇപ്പം നോർത്ത് ഈസ്റ്റ് പൂജാമുറിയായി, south west, west, north west bedroom. നോർത്തിൽ വന്നിട്ടൊരു ടോയ്ലറ്റും കുറച്ച് സ്റ്റഡി ഏരിയയും കൂടെ കയറുന്നുണ്ട്. നോർത്ത് ഈസ്റ്റ് വരുമ്പോൾ പൂർണ്ണമായും പൂജാമുറിയാണ്. ഈസ്റ്റിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് മെയിൻ ഡോറാണ്. സൗത്ത് ഈസ്റ്റിൽ വന്നിട്ട് അഗ്നികോണിൽ അവർക്ക് കിച്ചൺ വന്നിരിക്കുന്നു. അത് അടുത്തത് സൗത്താണ്. സൗത്ത് ഭാഗം ഇവർ ഇത്രയും ഭാഗം അവിടെ മിസ് ചെയ്തിട്ടിരിക്കുകയാണ്. അതിപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ ചോദിക്കും, ഇതെന്ത് നിങ്ങൾ ഈ വീട് വെച്ചപ്പോൾ ഇത്രയും ഭാഗം നിൽക്കുന്നത്? അത് അന്ന് ഇവിടെ ഒരു തെങ്ങ് നിൽപ്പുണ്ടായിരുന്നു, ഈ തെങ്ങ് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്തതാണ് അപ്പോൾ അവിടെ വെച്ചാക്കുന്നത് എന്ന് പറയുന്നത്.
അപ്പോൾ ഇത്രയും ഭാഗം മിസ്സിങ്ങാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ തെങ്ങില്ല. പക്ഷേ എന്ന് പറഞ്ഞാൽ തെങ്ങ് പിന്നെ കാലക്രമേണ അത് പിന്നെ ആ തെങ്ങ് ഇത് ഇല്ലാതായിപ്പോയി, അല്ലെങ്കിൽ അവർ മുറിച്ച് കളഞ്ഞു. മുറിച്ച് കളഞ്ഞപ്പോഴത്തേക്ക് ഇത്രയും ഭാഗം അവർക്ക് ഇപ്പോഴും അവിടെ കാലിയായിട്ട് കിടക്കുകയാണ്. അപ്പം നമ്മുടെ പിന്നെ ഫുങ്ഷ പ്രകാരം നമുക്ക് 9 ദിക്കുകളായിട്ട് തിരിക്കുമ്പോൾ, ഇങ്ങനെ 9 ദിക്കുകളായിട്ട് തിരിക്കുമ്പോൾ ഇത് സൗത്ത്, ഇത് നോർത്ത്, ഇത് വെസ്റ്റ്, ഇത് ഈസ്റ്റ്, ഇങ്ങനെ 9 ദിക്കുകളായിട്ട് തിരിക്കുമ്പോൾ പഞ്ചഭൂതങ്ങൾ 5 എലമെൻറ്റ്സ് ഉപയോഗിച്ചിട്ടാണ് ഫെങ്ഷുയി ബാലൻസ് ചെയ്യുന്നത്. അത് വാട്ടർ, മെറ്റൽ, എർത്ത്, വുഡ്, ഫയറാണ്. ഇപ്പം ഇവിടെ സൗത്തിൽ വരുന്നത് ഫയർ എന്ന് പറയുന്ന എലമെൻ്റാണ് സൗത്തിൽ വരുന്നത്. അപ്പം ഈ 9, ഇതിപ്പം 9 കോളങ്ങളുണ്ട്, 8 ദിക്കും ഒരു ബ്രഹ്മസ്ഥാനം, അപ്പോൾ 9 കോളങ്ങളുണ്ട്. ഈ 9 കോളങ്ങളിലും ഈ 5 എലമെൻറ്റ്സ് കൊണ്ട് ഫില്ല് ചെയ്യുമെന്നാണ് ഫുങ്ഷയിൽ പറയുന്നത്. അപ്പം ഇതിൽ ഓരോന്നുള്ള 2 എലമെൻറ്റ്സ് ഉണ്ട്. ഒന്ന് അതിൽ ഫയറാണ്. അപ്പോൾ ഈ ഇവിടെ ഫയർ എലമെൻറ്റ് ആണ് ഉള്ളത്. ഫയർ എലമെൻറ്റ് ഈ 9 കോളങ്ങളിൽ ഒരു കോളത്തിൽ മാത്രമേ, ഒരു ദിക്കിൽ മാത്രമേ ഫയർ എലമെൻ്റ് ഉള്ളൂ. അപ്പം നമുക്കിവിടെ ആ ഫയർ എലമെൻറ്റ് വരുന്ന പോർഷനാണ് നമുക്കിവിടെ മിസ്സായാക്കുന്നത്. അപ്പം പഞ്ചഭൂതങ്ങളുടെ ഒരു ബാലൻസാണ് ഈ നമ്മുടെ വീട്. ഈ വീട് നല്ല എല്ലാ വീടും പ്രപഞ്ചമെല്ലാം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായിട്ടുള്ളത്, നമ്മുടെ ശരീരവും പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായിട്ടുള്ളതാണെന്നാണ് അക്യുപഞ്ചറിൽ പറയുന്നത്. അപ്പോൾ അതുപോലെ ഈ 5 എലമെൻറ്റ്സിൽ ഒരു എലമെൻറ്റ് ഇവിടെ മിസ്സായേക്കാണ്. അത് ഈ 9 ഗ്രിഡുകളിലായിട്ട് ഒറ്റ സ്ഥലത്തെ ഈ ഫയർ എലമെൻറ്റ് വരികയും ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ഫയർ എലമെൻറ്റ് ഇവിടെ മിസ്സാകുമ്പോഴത്തേക്ക് ഈ വീടിൻ്റെ മൊത്തത്തിലുള്ള ബാലൻസ് തെറ്റും. അപ്പോൾ അവർക്ക് അവിടെ പലതരത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും ആ വീട്ടിന് വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. മാത്രമല്ല അവർ എന്ത് ചെയ്താലും അവർക്കൊരു പേരോ പ്രശസ്തിയോ ഒരു അംഗീകാരമോ ഒരു വിജയമോ ഇല്ലാത്തൊരവസ്ഥയും ഇവിടെ സംഭവിക്കും. അപ്പം ഈ തെക്ക് വശം നഷ്ടപ്പെട്ടു പോയ വീട് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാക്കും. അതിൻ്റെ പ്രധാന കാരണം ഇവിടെ ഫയർ എന്ന് പറയുന്ന എലമെൻറ്റ് ഈ വീട്ടിൽ നഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. അപ്പം ഈ 9 ഗ്രിഡിൽ മറ്റൊരു സ്ഥലത്ത് ഫയർ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഫയർ എലമെൻറ്റ് ഉള്ള പോർഷൻ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആ വീട്ടിൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അപ്പം ഇത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു ഫെങ്ഷി കൺസൾട്ടൻറ്റിനെ വിളിച്ച് നിങ്ങളത് കറക്റ്റ് ചെയ്ത് വേണ്ടുന്ന മാർഗങ്ങളൊക്കെ സ്വീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപക്ഷെ പൊളിച്ചു മാറ്റലുകളില്ലാതെ പോലും ഇതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഇതിൽ നോക്കാവുന്നുള്ള കാര്യം, ഇത് ഇങ്ങനെ കണ്ട ഉടൻ തന്നെ ഇത് തെക്ക് വശമാണെന്ന് നമുക്ക് ഒരു ഉദ്ദേശം വെച്ചേ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ പറയും എൻ്റെ വീടിൻ്റെ തെക്ക് ഭാഗത്ത് ഇന്നാണൊക്കെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് വിളിക്കും. അപ്പം നമ്മൾ വീട്ടിൽ ചെന്ന് വീടിൻ്റെ കൃത്യമായിട്ടുള്ള അതിൻ്റെ ഡിഗ്രിയും അതിൻ്റെ പ്ലാനും ഒക്കെ എടുത്ത് നമ്മൾ ഇതിനെ കറക്റ്റ് 8ആയിട്ട് ഡിവൈഡ് ചെയ്ത് വരുമ്പം ഇവർ പറയുന്നത് തെക്ക് ഭാഗമായിരിക്കില്ല, ചിലപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗമായിരിക്കും. അപ്പം നമ്മളിപ്പം ഒരു അവിടെ തെക്കെന്നും പറഞ്ഞൊരു കാര്യം ചെയ്യുമ്പോഴത്തേക്ക് അത് തെക്ക് പടിഞ്ഞാറോട്ട് ഭാഗത്ത് പോകുമ്പോഴത്തേക്ക് അത് ചിലപ്പോൾ ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എപ്പോഴും നമ്മൾ ഒരാളിനെ വിളിച്ചു വരുത്തി കാണിച്ചിട്ട് വേണം അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്യാൻ. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പം ഗുണത്തെക്കാളേറെ ദോഷം ഉണ്ടാവും.
അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഇപ്പോൾ ഒരു വ്യക്തിക്കെന്ന് പറയുമ്പോഴത്തേക്ക് രണ്ട് തരത്തിലുള്ള ഭാഗ്യങ്ങളുണ്ടെന്നുള്ളതാണ്. ഒന്ന്, ആ വ്യക്തി ജനിക്കുന്ന സമയത്ത് നക്ഷത്രങ്ങളും മറ്റും നിൽക്കുന്നൊരു ഭാഗ്യം. ഇപ്പോൾ അങ്ങനെ നക്ഷത്രങ്ങളും മറ്റും നിൽക്കുന്ന ഭാഗ്യം ഒരു വ്യക്തിക്കില്ല എങ്കിൽ പോലും ആ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ വാസ്തു കറക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ വീടിൻ്റെ വാസ്തു ബലം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ജന്മനാ ഉള്ള ആ ഒരു ദോഷത്തെ പോലും മറികടക്കാനായിട്ട് വാസ്തു മുഖേന സാധിക്കുമെന്നാണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.